ഔഷധക്കഞ്ഞി വിതരണം നടത്തി. കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച് വള്ളികുന്നം കടയ്ക്കൽ മാർക്കറ്റിന് സമീപമാണ് കഞ്ഞി വിതരണം.
വള്ളികുന്നം കടക്കേൽ മാർക്കറ്റിന് സമീപമാണ് ഔഷധക്കഞ്ഞി വിളമ്പുന്നത്. മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഔഷധക്കഞ്ഞി കഴിഞ്ഞ ആറു വർഷമായി ഇവിടെ വിളമ്പുന്നുണ്ട്. നിരവധി പച്ചമരുന്നുകൾ ചേർത്താണ് കഞ്ഞി തയ്യാറാക്കുന്നത്. വാസുദേവനും ശശിധരനാചാര്യയും ചേർന്നാണ് ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നത്. ക്ഷേത്ര ഭരണസമിതിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഇപ്രാവശ്യം മുപ്പത്തിരണ്ട് ദിവസം നമ്മൾ കർക്കിടകക്കഞ്ഞി നടത്തും. ഇതിൻ്റെ ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു ഭാരിച്ച ചെലവ് തന്നെയാണ്. എങ്കിൽ തന്നെയും ഞങ്ങൾ അതിൻ്റെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും മറ്റുള്ള ആയുർവേദ മരുന്നുകൾ ഉൾപ്പെടുത്തിയാണ് ഔഷധക്കഞ്ഞി നടത്തുന്നത്.
ദിവസവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും. നൂറുകണക്കിന് ഭക്തരാണ് ഔഷധക്കഞ്ഞി വാങ്ങാനായി ഇവിടേക്കെത്തുന്നത്. കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ചാണ് ഔഷധക്കഞ്ഞി വിതരണം.
കർക്കിടകക്കഞ്ഞി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സാധാരണ എല്ലായിടവും കർക്കിടകക്കഞ്ഞി വയ്ക്കുന്ന കൂട്ടല്ല, ഇവിടെ എല്ലാ പൊടിവകയും ചേർത്ത് പച്ചമരുന്നും ചേർത്ത്, പച്ചമരുന്നുകൾ അറിയാവുന്ന എല്ലാം ചേർക്കും. പത്ത് പതിനഞ്ച് കൂട്ടം പച്ചമരുന്ന് ചേർത്താണ് കഞ്ഞി ഉണ്ടാക്കുന്നത്, പിന്നെ പൊടിമരുന്ന് കൂടാതെ.
News bureau, Vallikunnam.